Hello, welcome to Malu speaking. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ഒരു വ്ളോഗാണ്. ദീപാവലി 2K23 വ്ളോഗാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ മൂന്നാമത്തെ ദീപാവലി വ്ളോഗാണ് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ വരുന്ന ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു പ്രിവ്യൂ പോലെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറയാനൊന്നുമില്ല. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാം. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കാം കേട്ടോ. ഈ വീഡിയോയിൽ 2 ദിവസം ഉണ്ടായിരിക്കും, ദീപാവലിയുടെ അന്നും പിന്നെ അടുത്ത ദിവസം. എന്നാലും ഒരു 3/4 ഡേ 1 ആയിരിക്കും കേട്ടോ. അപ്പോൾ ഡേ 1-ലെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഞാൻ രാവിലെ ഒരു 5:30 മണിക്കൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോഴത്തേക്കും അതിന് മുന്നേ തന്നെ എൻ്റെ മാമി എഴുന്നേറ്റ് നമ്മുടെ സുഖിയൻ മോദകം ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസിലായിരുന്നു. ഈ പരിപ്പ്, കടലപ്പരിപ്പ് വേവിച്ച് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് വരട്ടി വരട്ടി ഇതുപോലെ കട്ടിയാക്കിയതിന് ശേഷം ഓരോ കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് ഉരുട്ടി വെച്ച് എണ്ണയിലിട്ട് വറുത്തെടുക്കും. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ടൊക്കെ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കധികം ഷോർട്സ് ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല രാവിലത്തെ കുക്കിങ്ങിൻ്റെയും ഈ പലഹാരത്തിൻ്റെ പ്രിപ്പറേഷൻസിനെ, കാരണം ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന സമയത്താണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. സൈമൾട്ടേനിയസ്ലി ആ സമയത്ത് തന്നെ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, ഉഴുന്നുവട ഒക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ സുഖിയൻ മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം തന്നെ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചു. ഉഴുന്നുവടയ്ക്ക് വേണ്ടി മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇടാനുള്ള കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടല്ലോ, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ കുറച്ച് ജോലിയൊക്കെ ഒതുങ്ങിയതിന് ശേഷം ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങി ദീപാവലിയൊക്കെ എങ്ങനെയാണ് പുറത്തൊക്കെ എന്ന് നോക്കി. പക്ഷേ എന്ത് പറയാനാണ്, നേരമൊക്കെ നല്ല വെളുത്തിട്ടുണ്ട്. എന്നാലും ആളുകളെ ഒന്നും പുറത്ത് കാണാനില്ലായിരുന്നു. കാരണം എല്ലാവരും വീട്ടിലെ ജോലി തിരക്കിലായിരുന്നു കേട്ടോ. ഇപ്പോൾ സമയം ഒരു 8 മണി ആകാറായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ ഉഴുന്നുവടയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ കുരുമുളകും ജീരകവും ഒക്കെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചതിന് ശേഷമാണ്, റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളത് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ ഒന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഹസ്ബൻഡും ഫാദർ ഇൻ ലോയും ബ്രദർ ഇൻ ലോയൊക്കെ വരുന്നതിന് മുന്നേ നമ്മളൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് നിന്നു. എന്നിട്ട് ഞാനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഗെറ്റ് റെഡി വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. ഞാനൊരു ലിനൻ പ്ലസ് കോട്ടൺ സാരിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലത്തെ കാര്യത്തിനൊക്കെ നമുക്കൊന്ന് ഓടി നടന്ന് നിൽക്കാൻ, പക്ഷേ സാരി ഉടുക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു മെറ്റീരിയൽ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ദീപാവലി ആയതുകൊണ്ട് പൂജാ റൂമൊക്കെ നന്നായിട്ട് ഒരുക്കി വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മദർ ഇൻ ലോ. അതിനുശേഷം പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. ദീപാവലിയൊക്കെ ആയതുകൊണ്ട് രാവിലെ തന്നെ ഇലയിലൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, ഉഴുന്നുവട, സുഖിയനൊക്കെയാണ്. അല്ലാതെ ദീപാവലി സ്വീറ്റ്സും വേറെ ഉണ്ട്. അതിരസം എന്ന് പറയുന്നത് നമ്മുടെ നെയ്യപ്പം പോലെ ഇരിക്കുന്ന ഒരു ടൈപ്പാണ് അതിരസം. പിന്നെ മുറുക്ക്, മുന്തിരിക്കൊത്ത്, പിന്നെ പൊരിക്കടല പൊടിച്ചതിന് ശേഷം അതിനെ നെയ്യിൽ വിരകിയിട്ടൊരു ഉരുണ്ട ഉണ്ടാക്കും കേട്ടോ അത്. പിന്നെ നമ്മുടെ ഗുലാബ് ജാം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോരുത്തരുടെ പരിചയപ്പെടുത്തി തരാം. ഇതെൻ്റെ ബ്രദർ ഇൻ ലോ ആണ്, പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും. ഇതാണ് എൻ്റെ മദർ ഇൻ ലോ. പിന്നെ എൻ്റെ വീഡിയോസിലൊന്നും അധികം പ്രത്യക്ഷപ്പെടാത്ത ഒരാളാണ് എൻ്റെ ഫാദർ ഇൻ ലോ. ഇതാണ് എൻ്റെ മാമൻ കേട്ടോ. അപ്പം പുള്ളിക്കാരനെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ക്രാക്കേഴ്സ് പൊട്ടിക്കേണ്ട ഒരു തത്രപ്പാടിലാണ്. കഴിഞ്ഞ 3 ദീപാവലിയായിട്ടും എന്ത് പറയാനാണ്, ഞാൻ ഇങ്ങനെ ആചരിച്ചു വരുന്നൊരു ആചാരമാണ് ഈ ക്രാക്കേഴ്സ് എല്ലാം പൊട്ടിച്ച് അതിൻ്റെ നിരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ നടുവിലിരുന്ന് ഫോട്ടോ എടുക്കുക എന്നുള്ളത്. അതിൻ്റെ തംബ്നെയിലിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കോൺസിക്യൂട്ടീവായിട്ട് ലാസ്റ്റ് ദീപാവലി വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ക്രാക്കേഴ്സ് ഈ ദീപാവലിയിലാണ് പർച്ചേസ് ചെയ്തത്. നെക്സ്റ്റ് ആകുമ്പോഴത്തേക്കും ഇനി ഒരു ബോക്സും കൂടെ എക്സ്ട്രാ ആവും കേട്ടോ. രണ്ട് വലിയ ബോക്സാണ് പർച്ചേസ് ചെയ്തത്. ഡയറക്റ്റ്ലി ഇതുണ്ടാക്കുന്ന ഫാക്ടറിയിൽ പോയി തന്നെയാണ് പർച്ചേസ് ചെയ്തത്. അപ്പം നമുക്ക് കുറച്ചും കൂടെ ലാഭത്തിന് കിട്ടും. അങ്ങനെ എൻ്റെ ഹസ്ബൻഡും ബ്രദർ ഇൻ ലോയും കൂടെ എല്ലാ ക്രാക്കേഴ്സും എടുത്തിങ്ങനെ അടുക്കി വെക്കുന്നുണ്ട്. കാരണം എനിക്കതിൻ്റെ നടുവിലിരുന്ന് ഫോട്ടോസ് എടുക്കുന്ന ഒരു, ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, തംബ്നെയിലിൽ ഇടാനും പിന്നെ സ്റ്റാറ്റസ് സ്റ്റോറിയൊക്കെ ഇടാനായിട്ട്. ഇത് 5000 വാലയാണ് കേട്ടോ. അതായത് നമ്മുടെ മാലപ്പടക്കത്തിൽ 5000 മാലപ്പടക്കമുണ്ട്. അത് വലിയൊരു മാലയായിരിക്കും. അത് നമ്മൾ ഈവനിങ് ആണ് പൊട്ടിച്ചത്. അപ്പോൾ ഈ മോർണിംഗ് ക്രാക്കേഴ്സൊക്കെ എന്ന് പറയുന്നത് ഇവിടെ ദീപാവലിയുടെ അന്നാണ് മുഴുവൻ ക്രാക്കേഴ്സും പൊട്ടിക്കുന്നത്. നമുക്കവിടെ ദീപാവലിയുടെ തലേ ദിവസമാണല്ലോ കേരളത്തിൽ. ഇവിടെ ദീപാവലിയുടെ അന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. മോർണിംഗ് ടൈമിൽ പൊട്ടുന്ന പടക്കങ്ങൾ, മാലപ്പടക്കം, ലക്ഷ്മി പടക്കം, അങ്ങനത്തെ പൊട്ടുന്ന ടൈപ്പ്, ഈ ബോംബ് പോലത്തൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളുണ്ടല്ലോ, പൊട്ടുന്ന ടൈപ്പാണ് രാവിലെ വയ്ക്കുന്നത്. ഈവനിങ് ആണ് നൈറ്റ് ക്രാക്കേഴ്സ്, നമ്മുടെ ഈ ലൈറ്റിംഗ് പോലത്തുള്ള കമ്പിമത്താപ്പ്, തറച്ചക്രം, അങ്ങനത്തുള്ള പല പല വെറൈറ്റീസ്, ഒരുപാട് വെറൈറ്റീസ് ഇവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ നൈറ്റിലാണ് വെക്കുന്നത്, എന്നാലേ കാണാൻ നല്ല ഭംഗിയായിരിക്കത്തുള്ളൂ. അപ്പോൾ മോർണിംഗ് ക്രാക്കേഴ്സ് ലാസ്റ്റ് തവണ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത്തവണ ഭയങ്കര കുറവായിരുന്നു. കാരണം എനിക്കതിനോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഇല്ല. എന്നാലും രണ്ടെണ്ണം വെച്ചു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തറയിൽ വെക്കാൻ സ്ഥലമില്ല, അത്രമാത്രം ക്രാക്കേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബെഡിൽ നിന്ന് ഷീറ്റ് എടുത്ത് മാറ്റിയിട്ട് ബെഡിലായിരുന്നു എല്ലാം സെറ്റ് ചെയ്തത്. ഏകദേശം ഒരു 10-15 മിനിറ്റ് എടുത്തു നല്ല രീതിയിൽ കാണുന്ന രീതിയിൽ എല്ലാ ക്രാക്കേഴ്സും അടുക്കി വെക്കാനായിട്ട്. ഞാനിങ്ങനെ നടുവിൽ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡും ബ്രദറിൻലോയും പാവം ഒരുപാട് സമയം എടുത്തിട്ട് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ നടക്കുന്നത് ഫോട്ടോ ഷൂട്ട് സെഷനാണ്. ഒരുപാട് ഫോട്ടോസ് എടുത്തു, എനിക്ക് ഷോർട്സിലിടാനായിട്ട് വീഡിയോസ് എടുത്തു, ഇൻസ്റ്റാഗ്രാമിൽ റീലിടാനായിട്ട് വീഡിയോസ് എടുത്തു, ക്രാക്കേഴ്സൊക്കെ വെച്ചിട്ട്. ഞാനിപ്പോൾ തന്നെ ഡിസ്ക്ലൈമർ പറയുകയാണ്, നമ്മളിനി പൊട്ടിക്കുന്ന സമയത്ത് ഇവർക്കൊക്കെ വച്ച് നല്ല ശീലമുണ്ട്. കാരണം കുഞ്ഞിലേ തൊട്ട് ഇവർ വയ്ക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കയ്യിലൊക്കെ വെച്ചിട്ട് എറിയുന്നുണ്ട്. അതൊന്നും ആരും ഇമിറ്റേറ്റ് ചെയ്യാതിരിക്കുക, കാരണം ഇവർക്ക് അത് നല്ല ശീലമുണ്ട്, കുഞ്ഞിലേ തൊട്ടേ ചെയ്തു വരുന്നതാണ്. അപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല, എനിക്ക് നല്ല പേടിയാണ്. കാരണം ഈ തീ കൊണ്ടുള്ള കളിയായതുകൊണ്ട് എനിക്ക് കുറച്ച് പേടിയാണ്. ഞാനിങ്ങനെ വെച്ചിട്ട് ഓടും എന്നല്ലാതെ ഞാനങ്ങനൊന്നും ചെയ്യാറില്ല. അത് ഇതുപോലൊന്നും ചെയ്ത് കളയരുത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മറൂൺ കളർ ഡ്രസ്സായിരുന്നു കേട്ടോ ഇട്ടത്. ഈ ഒരു ഷർട്ട് എൻ്റെ ഹസ്ബൻഡിന് ഞാൻ ദീപാവലിക്ക് വേണ്ടി ഗിഫ്റ്റ് ചെയ്തതാണ്. പുള്ളിക്കാരൻ എനിക്ക് മറൂൺ ആൻഡ് നേവി ബ്ലൂ ഈ രണ്ട് കളേഴ്സും ഏട്ടന് ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ സാരിക്ക് മാച്ചായിട്ട് ഞാനൊരു ഷർട്ട് എടുത്തു കൊടുത്തു. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്തേക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മൾ വയ്ക്കാൻ പോകുന്നത് 1000 വാലയാണ് കേട്ടോ. 1000 പടക്കങ്ങളുണ്ട്. 1000 പടക്കത്തിൻ്റെ ഒരു മാലയാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വയ്ക്കുന്നത് എൻ്റെ മദറിൻലോയാണ് കേട്ടോ. എനിക്ക് കുറച്ച് നേരം ഇരുന്ന് ബോറടിച്ചപ്പോൾ അച്ചമ്മയുടെ വീട്ടിൽ പോയി. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ചമ്മയാണ്. അപ്പോൾ തമിഴ്നാട്ടിലായതുകൊണ്ട് അവരെല്ലാവരും അച്ചമ്മേനെ പാട്ടീന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാനും പാട്ടീന്ന് തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം പാട്ടിയായിട്ടുള്ള കുറച്ച് ഫണ്ണി മൊമെൻറ്റ്സൊക്കെ കാണാം. പാട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും ദീപാവലി വിഷസ് പറയുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം.
Happy Diwali.
Happy Diwali.
Happy Diwali.
Happy Diwali.
Happy Diwali.
தமிழ்ல சொல்லுங்க தீபாவளி வாழ்த்துக்கள்.
தீபாவளி வாழ்த்துக்கள்.
பாட்டி, நான் உங்களுக்கு யாரு?
நீ எங்களுக்கு பேரன் பொண்டாட்டி, பேத்தியா தான். ஆமாம், என் பேரன் பொண்டாட்டி பேத்தியா. தீபாவளி வாழ்த்துக்கள் ராசு, தீபாவளி வாழ்த்துக்கள்.
ഉച്ചയ്ക്ക് അങ്ങനെ നമ്മൾ വീട്ടിൽ ഫുഡൊന്നും വെച്ചിട്ടില്ലായിരുന്നു. രാവിലെയും തലേദിവസമൊക്കെ നല്ല പണിയുണ്ടായിരുന്നത് കൊണ്ട് പുറത്തുനിന്നായിരുന്നു ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആസിഫെ ബിരിയാണി എന്ന് പറഞ്ഞൊരു ഹോട്ടൽ അടുത്തുണ്ട്. അവിടുത്തെ ഫേമസ് ബിരിയാണി ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല ലോങ് റൈസിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള അത്യാവശ്യം പീസൊക്കെയുള്ള നല്ല ക്വാണ്ടിറ്റി ഉള്ളൊരു ബിരിയാണി ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ചൊരു ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നൈറ്റ് ക്രാക്കേഴ്സ് വെക്കാനായിട്ട് തുടങ്ങിയത്. ആക്ച്വലി ഇത് 5000 വാല നമ്മൾ രാവിലെ വെക്കേണ്ടതാണ്. പക്ഷേ ഞാനവിടെ അച്ഛമ്മയുടെ വീട്ടിലൊക്കെ പോയി ഒരുപാട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഇനി വൈകിട്ട് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വെച്ചാണ് നമ്മുടെ നൈറ്റ് ക്രാക്കേഴ്സിൻ്റെ ഒരു എന്താ പറയുക ഒരു അർമാദിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. 5000 വാല ഒരുപാട് ലെങ്ത് ഉണ്ട്, നല്ല നീളത്തിലായിരുന്നു വെച്ചത്. അപ്പം കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ 5000 വാല 2000 വാലയൊക്കെ ഞാനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ എനിക്ക് വെക്കാൻ കംഫർട്ടബിളായിട്ട് ഇരിക്കാനായിട്ട് ഞാനൊരു നൈറ്റി തന്നെയായിരുന്നു യൂസ് ചെയ്തിരുന്നത് കേട്ടോ. അങ്ങനെ 5000 വാല ഞാൻ വെച്ചോണ്ടിരിക്കുകയാണ്. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 2-3 മിനിറ്റ് നിർത്താതെ പടക്കം പൊട്ടിക്കൊണ്ടേയിരിക്കും.
ഇത് ട്രൈ കളർ ഫൗണ്ടൻ ആണ്. നമ്മുടെ ഫ്ലവർ പോട്ട്സിൻ്റെ കുറച്ചുകൂടെ ഒരു വലിയ വേർഷനാണ്. കളർ കളർ സ്പാർക്കിൾസ് ആയിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് 90 വാട്ട്സ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഇതിങ്ങനെ പൊട്ടുന്ന ടൈപ്പാണ്, ഇങ്ങനെ ടപ്പ ടപ്പ ടപ്പേന്ന് പൊട്ടുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇമ്പ്രസീവായിട്ടൊന്നും തോന്നിയില്ല. ഇപ്പോൾ നമ്മൾ 5 പേരും കൂടെ നിന്നിട്ടാണ് ഈ ഫയർ ക്രാക്കേഴ്സൊക്കെ മുഴുവൻ വെച്ച് തീർത്തത്. എൻ്റെ ഫാദറിൻ്റെ ഉണ്ടായിരുന്നു. ഇതാണ് ഈ 90 വാട്ട്സ് എന്ന് പറയുന്നത്. എനിക്കത് അത്ര ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നിയില്ല. ഇതാണ് നമ്മുടെ ഫ്ലവർ പോട്ട്, ആ ഒരു ട്രൈ കളർ ഫൗണ്ടൈൻ നിങ്ങളൊന്ന് നോക്കി നോക്കൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രീതിയിൽ സ്പാർക്കിൾ ചെയ്ത ഒരു സ്റ്റാർ രീതിയിലൊക്കെ പോകുന്നുണ്ട്. അത് നല്ല അടിപൊളിയാണ്. നമ്മൾ 3 ഇയേഴ്സായിട്ട് ഇത് വാങ്ങുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് 120 ഷോർട്സോ 60 ഷോർട്സോ എന്തോ ആണ്. ഇങ്ങനെ മുകളിൽ പോയി പൊട്ടുന്ന സംഭവമാണ്. അത് ഞാൻ തന്നെയാണ് വെച്ചത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലുള്ള ക്രാക്കേഴ്സ്, അത് ഇനി കുഞ്ഞു ക്രാക്കേഴ്സ് ആയിട്ടുള്ള ഫ്ലവർ പോട്ട്സ് ആയിരുന്നാലും തറച്ചക്രം ആയിരുന്നാലും എന്തായിരുന്നാലും നിങ്ങൾ വച്ചതിന് ശേഷം നല്ല ദൂരത്തേക്ക് മാറി നിൽക്കുക. കാരണം ചിലതിങ്ങനെ പൊട്ടാൻ ചാൻസ് ഉണ്ട്, നമുക്കങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം വെക്കാനായിട്ട്. അതൊന്ന് സൂക്ഷിച്ചോളാം കേട്ടോ. ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ തറച്ചക്രം തന്നെയാണ്. അതിനെ ഒരു വയറിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കയ്യിൽ പിടിച്ച് വെച്ചേക്കാം. നല്ല ലോങ് ആയിട്ട് നല്ല സ്ട്രെച്ച് ചെയ്ത് പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തീപ്പൊരിയൊന്നും നമ്മുടെ മുഖത്ത് വരത്തില്ല. ദേ ഇതുപോലെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ സൈഡിൽ ആരും നിൽക്കാനൊന്നും പാടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ വാങ്ങിയത്. നല്ല വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനും ഈ ഒരു സംഭവം വെച്ചു. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഏരിയയിലെ നമ്മുടെ ഏജിലുള്ളവർ, അതായത് എൻ്റെ ഹസ്ബൻഡും ഞാനും ഹസ്ബൻഡിൻ്റെ ബ്രദറും, അപ്പോൾ നമ്മുടെ 3 പേരുടെ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളൊന്നും ഇതുപോലെ വെളിയിലിറങ്ങി നിന്ന് പടക്കത്തിൻ്റെ പുറകെ ഇത്രയും ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടില്ല. നമ്മൾ മാത്രമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. നമ്മൾ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. ഈവൻ my husband, ഹസ്ബൻഡിൻ്റെ അച്ഛൻ, എല്ലാവരും ഈ കാര്യത്തിൽ ഭയങ്കര ക്യൂരിയസ് ആണ്. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്.
தள்ளிருமா தள்ளிருமா.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ടെറസിലേക്ക് വന്നു. അവിടെയാണ് ഈ മുകളിൽ പോയി പൊട്ടുന്ന ഷോർട്സ് ഒക്കെ വെച്ചാൽ കുറച്ചുകൂടെ അടിപൊളിയായിട്ടുണ്ടായിരിക്കുക. ഇത് 120 ഷോർട്സ് ആണ്. 120 പ്രാവശ്യം മുകളിൽ പോയി ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരിക്കലും നമ്മൾ തീ കൊടുത്താലും മതി, അതിങ്ങനെ കത്തിപ്പിടിച്ച് കത്തിപ്പിടിച്ച് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്കിനി അതിൻ്റെ കാഴ്ചകൾ കാണാം.
பாட்டி நோக்கிருந்தோம்.
ഇത് വാട്ടർ ക്വിൻ എന്ന് പറഞ്ഞ സംഭവമാണ്. നമ്മുടെ ഫ്ലവർ പോട്ടിൻ്റെ വേറൊരു ടൈപ്പാണ്. പക്ഷേ ഇതെന്ന് വരുന്ന ഫയർ എന്ന് പറയുന്നത് കൂൾഡ് ഫയർ ആണ്. നമുക്കിങ്ങനെ കൈ വെച്ച് തൊട്ടാലും നോ പ്രോബ്ലം, അങ്ങനെയുള്ളതാണ്. ഇത് ഇതിൻ്റെ ഹസ്ബൻഡൊക്കെ കൈ വെക്കുന്നുണ്ട്, പക്ഷേ ഞാൻ വെച്ചില്ല. എന്ത് കോൾഡ് ഫയർ എന്ന് പറഞ്ഞാലും എനിക്ക് ഈ വക കാര്യത്തിലൊക്കെ നല്ല പേടിയാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് പോകണ്ട, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
ഈ പീകോക്കിൻ്റെ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലാസ്റ്റ് ടൈം വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വേർത്താണ്, വേർത്ത് ഫോർ മണിയാണ്, അടിപൊളിയാണ് ഈ സംഭവം. പിന്നെ അതിനുശേഷം നമ്മൾ വെച്ചത് ഒരു ഫോട്ടോ ഫ്ലാഷ് എന്ന് പറഞ്ഞ സാധനമാണ്. അത് ഞാൻ കാണിച്ചു തരാം. അത് വേർത്ത് ഫോർ മണി അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരിക്കൽ വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ നാട്ടിലും ഇത് അവൈലബിൾ ആണ്. ഇങ്ങനെ നമ്മൾ തീ കൊടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ നമ്മുടെ ഫോട്ടോ ഫ്ലാഷ് അടിക്കത്തില്ല, അതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഫ്ലാഷായി ഫ്ലാഷായി വരുന്നത് നേരിട്ട് ഒരു ഫോട്ടോ ഫ്ലാഷ് പോലെ തന്നെ തോന്നും. പക്ഷെ അത് ഭയങ്കര ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇത് ബമ്പര എന്ന് പറഞ്ഞൊരു സ്പിന്നറാണ്. അതങ്ങനെ ഭയങ്കരമായിട്ട് സ്പിൻ ചെയ്യുന്നില്ല. തലകുത്തനെ നമ്മുടെ പമ്പരം കറങ്ങുന്ന പോലെ കറങ്ങും. പക്ഷേ എനിക്കത് ഭയങ്കര സംഭവമായിട്ട് തോന്നിയില്ല. ഈ സംഭവം, ഈ പീകോക്ക് ഫെദർ, അത് അടിപൊളിയാണ്, സൂപ്പറാണ്, വേർത്ത് ഫോർ മണിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രീതിയിൽ സ്പാർക്കിൾ ചെയ്യും. ഇത് എൻ്റെ ഫേവറേറ്റ് ആണ്, ഹെലികോപ്റ്റർ എന്നാണ് നമ്മളിതിനെ പറയുന്നത്. ഡ്രാഗൺ ഫ്ലൈ ഹെലികോപ്റ്റർ രണ്ട് കവറിൽ വരാറുണ്ട്. ഇത് ഇത്ര ഹൈറ്റിൽ ഇത് പോകും കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്, സൂപ്പറാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഫേവറേറ്റ് ആണ്. നമ്മളിത് ലാസ്റ്റ് ടൈം അതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ വാങ്ങിയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ ഇത്.
ഇതെൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് ഞാൻ നിർബന്ധമായിട്ട് വാങ്ങിപ്പിക്കുന്ന ഒരു സാധനമാണ്. 50 സെൻറ്റിമീറ്ററിലുള്ള കമ്പി മത്താപ്പാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ആക്ച്വലി നമ്മൾ ഫാക്ടറിയിൽ പോയപ്പോൾ കിട്ടിയില്ല, പിന്നെ നാട്ടിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. 2 ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അടിപൊളി സംഭവമാണ് കേട്ടോ. അങ്ങനെ ഏകദേശം പടക്കങ്ങൾ ഡേ 1-ൽ പൊട്ടിച്ചു കഴിഞ്ഞു. ഇനി ഡേ 2-ൽ കുറച്ച് സംഭവങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഡേ 2-ലെ വിശേഷങ്ങൾ കാണാം. ഡേ 1 ഇതോടെ കഴിഞ്ഞു കേട്ടോ. ഡേ 2-ൽ നമ്മൾ ഉച്ചയ്ക്ക് വെച്ചത് ചോറ്, രസം, മട്ടൻ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് ഒരു ഉറക്കത്തിന് ശേഷം നമ്മൾ വീണ്ടും ക്രാക്കേഴ്സ് വെക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത്. വലിയ കാര്യങ്ങളൊന്നും ഇല്ല, ദേ ഇതുപോലത്തെ കുറച്ച് തറച്ചക്രവും കമ്പി മത്താപ്പും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
பாதி இருக்கு, பாதியை காணோம். ஆ?
കയ്യിലിരിക്കുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ അത് ഞാൻ കണ്ടുപിടിച്ചെടുത്താണ്. ഇത് കഴിഞ്ഞ് നമുക്ക് അടുത്ത വർഷം അതിനെന്ത് അടുത്ത വർഷം വെക്കാം.
ഇതില്ല, ഇതില്ല മൈക്ക്. ആ, ഓക്കെ.
അങ്ങനെ ഇതായിരുന്നു ഗൈസ് നമ്മുടെ ദീപാവലി 2K23. Last ഇയറിനേക്കാളും നല്ല അടിപൊളിയായിട്ട് ഈ വർഷം നമ്മൾ ആഘോഷിച്ചു. ഒരുപാട് പുതിയ ടൈപ്പ് ക്രാക്കേഴ്സ് വാങ്ങിച്ചു. ഈ ഒരു സ്മോക്കിന്റെ സംഭവം ഇത് ഞാൻ ഒരുപാട് ഫോട്ടോസിലും വീഡിയോസിലൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. പക്ഷേ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. സംഭവം അടിപൊളിയായിരുന്നു. പക്ഷേ ഡേ ടൈമിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷേ ഡേ ടൈമിൽ വയ്ക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഇതുകൂടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളും ക്രാക്കേഴ്സൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൊന്ന് പറയുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ദീപാവലിക്ക് എടുത്ത നമ്മുടെ കപ്പിൾ ഫോട്ടോസും സിംഗിൾ ഫോട്ടോസും ഒക്കെ ഞാൻ ആഡ് ചെയ്തേക്കാം. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് till then take care, tata. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട, ബാക്ക് അടിച്ച് പോകണ്ട, കാരണം ഫോട്ടോസ് വരുന്നുണ്ട്. So bye.